പഴയ തിരുവിതാംകൂറിൻ്റെ രുചികൾ തേടി നമ്മൾ തക്കലയിലെത്തിയിരിക്കുന്നു. തക്കലയുടെ പുതിയ രുചികൾ അന്വേഷിച്ച് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് പത്മനാഭപുരം ാവിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. തക്കലക്കാർക്ക് ഏറ്റവും നല്ല മട്ടൻ കറി കൊടുക്കുന്ന ഒരാളുടെ അടുത്ത്, ഹറൂൺ റഷീദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. തക്കലയിലെ വളരെ ഫേമസ് ആയ മട്ടൻ കടയുണ്ട്. അതിൻ്റെ പേര് പിന്നെ താജ് ഹോം, താജ് ഹോം എന്നാണ്.
താജ് ഹോം
ആ താജ് ഹോം റെസ്റ്റോറൻറ്റിൻ്റെ ഓണറും പിന്നെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഷെഫുമാണ്. എന്ന് വെച്ചാൽ ഈ ഹോട്ടൽ ഇൻഡസ്ട്രി നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ സകല പണികളും പഠിച്ചിരിക്കണം.
പണി തന്നെ
അപ്പോൾ ശരിക്കും നമുക്ക് വേണ്ടി ഇന്ന് ഉണ്ടാക്കി തരാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ വിഭവമാണ്. മലൈ, ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ബേസ് നോക്കിക്കഴിഞ്ഞാൽ മലൈ വിഭവമാണ്. അതിനകത്ത് നമ്മുടെ നാടൻ രുചികളും കലർത്തിയാണ് തരുന്നത് അല്ലേ?
തരുന്നത്. അതെ, മുർത്തഫ.
അതിൻ്റെ പേരെന്താണ്? മുർത്തഫ.
മുർത്തഫ എല്ലാം മുസ്ലിം ട്രഡീഷണൽ എന്ന് പറയുന്നതല്ല, ആ മുസ്ലിം ട്രഡീഷണൽ ആക്കി.
മുസ്ലിം ട്രഡീഷണൽ ആക്കി ഇപ്പോൾ തക്കലയിലെ മുസ്ലിം ട്രഡീഷണൽ വിഭവത്തിൻ്റെ കൂട്ടത്തിൽ ഈ മുർത്തഫയും പെടും. അപ്പോൾ എന്തായാലും ഞാൻ ഇക്കയുടെ കൂടെ അങ്ങ് ചേർന്ന് നിൽക്കുകയാണ്. കാരണം നല്ല മട്ടൻ കറി ഉണ്ടാക്കാൻ അറിയാം. പറ്റുമെങ്കിൽ അതിൻ്റെ recipe യും കൂടെ അടിച്ചെടുത്തിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകുള്ളൂ അല്ലേ?
തീർച്ച തീർച്ച.
അല്ലേ? പ്രത്യേകിച്ച് ഈ തക്കല വഴി കന്യാകുമാരിയിലൊക്കെ പോകുന്ന തിരുവനന്തപുരത്തുകാർ വരെ പറയും, ആ ആ താജ് ഹോമിൽ പോയിട്ട് മട്ടൻ കറി കഴിച്ചിട്ടേ പോവുള്ളെന്ന്.
എല്ലാം മിക്കവാറുള്ളവർ ഇവിടെ തന്നെ, ട്രിവാൻഡ്രത്തിലുള്ളവരെല്ലാം കഴിച്ചിട്ടേ പോകത്തുള്ളൂ.
കാരണം ഇത് രണ്ടിൻ്റെ നടുക്കാണ് അല്ലേ ഈ തക്കല സ്ഥിതി ചെയ്യുന്ന രണ്ടിന്.
അതെ, മാത്രമല്ല ഇത് 45 years കൊണ്ട് ഉള്ള നടപ്പിലുള്ളതാണ്. എൻ്റെ ഫാദറാണ് ഇതിൻ്റെ ഇതായത് തുടങ്ങിയത്.
ഓക്കെ, തുടങ്ങിയതല്ലേ. അപ്പോൾ ഇന്ന് ആദ്യം നമ്മൾ മുർത്തഫ ഉണ്ടാക്കുന്നു. സമയമുണ്ടെങ്കിൽ നമ്മുടെ മട്ടൻ കറിയുടെ സീക്രട്ട് കൂടെ നമുക്കൊന്ന് പറഞ്ഞു തരാം.
പറഞ്ഞുതരാം.
രുചികരമായ ഒരു സ്പെഷ്യൽ വിഭവം, പ്രത്യേകിച്ച് കല്യാണങ്ങൾക്ക് മാത്രമേ കാണുള്ളൂ, ഹോട്ടലിൽ നിന്ന് പോലും കഴിക്കാൻ പറ്റാത്തൊരു വിഭവമാണ് അല്ലേ?
ഇത് ഓർഡർ ചെയ്താൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളൊരിതാണ്. ആ ഇട്ട് കൊടുക്കും.
ഓർഡർ ചെയ്താലേ ഇട്ട് കൊടുക്കുള്ളൂ, അല്ലാതെ പെട്ടെന്ന് വന്ന് കയറി ഇത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല.
ഓർഡർ ചെയ്തിട്ട് അല്ലാതെ ഇട്ട് കൊടുക്കും കിട്ടത്തില്ല, കിട്ടത്തില്ല.
മുർത്തഫ
എന്ന് വെച്ചാൽ അതിൻ്റെ മാവ് നമ്മൾ പൊറോട്ട മാവിൻ്റെ പിസഞ്ഞ് അതിൽ അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് അത് പുളിച്ച ശേഷം തന്നെ അത് വീശാൻ പറ്റുള്ളൂ. അത് പെട്ടെന്ന് വന്ന് കയറിയിട്ട് എനിക്ക് മുർത്തവ എന്ന് പറഞ്ഞാൽ പൊറോട്ട മാവ് ഉണ്ടാക്കാൻ പറ്റില്ല.
നടക്കൂല.
അത് മാവ് ശരിക്കുമുള്ള പ്രൊപ്പോർഷൻ വരത്തില്ല.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഓർഡർ ചെയ്ത അതേപോലെ തന്നെ വേറെ മാറ്റമൊന്നുമില്ല.
ഈ പൊറോട്ട മാവെന്ന് പറഞ്ഞാൽ പൊറോട്ടയ്ക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴ, വേറെ മാറ്റമൊന്നുമില്ല. പൊറോട്ടയുടെ മാവ് ഇവിടെ
ഇൻഗ്രീഡിയൻസ് ഇച്ചിരി കൂടെ ഉണ്ടായിരിക്കും, ഇത് അല്പം കൂടും.
ആ ഹാ ഒരല്പം കൂടും.
ഇത്
അല്ല, ഇപ്പോൾ ഇത് ഒരു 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 ഇപ്പോൾ വീട്ടിലുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ 1 കിലോ മാവിന് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എത്രയാണ് ഇതിനകത്ത്?
1 കിലോ മാവിന് ഒരു മുട്ട, 1/4 ലിറ്റർ പാല് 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 ചേർക്കണം.
ഒരു മുട്ട, 1/4 ലിറ്റർ പാല് ചേർക്കും. അത് സോഫ്റ്റ് ആവാനായിട്ടാണ്, സോഫ്റ്റ് ആവാനായിട്ട്.
ആ സോഫ്റ്റായിട്ട്. ആ ഒരു കിലോ മാവിനാണ്
അപ്പോൾ ഇതിൻ്റെ അളവുകളൊന്ന് ശ്രദ്ധിച്ചോണം. ഇത് പൊറോട്ട മാവ് കുഴച്ച് വെച്ചേക്കാണ്. എത്ര മണിക്കൂറായിട്ട് കുഴച്ച് വെച്ചേക്കുന്നത്?
ഇത് അരമണിക്കൂറിന് മുകളിലായി.
അരമണിക്കൂറിന് മുകളിലായി. ആ, അപ്പോൾ അരമണിക്കൂറെങ്കിലും മിനിമം കുതിർത്ത് വെക്കണം. അപ്പോൾ ഇതിന് മിക്സ് ചെയ്യുന്ന അളവുകളൊന്നും പറയാം. 1 കിലോ പിന്നെ മൈദമാവാണ് എടുക്കുന്നത്.
മാവിന്
1 കിലോ മൈദമാവിന് ഒരു മുട്ട, 1/4 ലിറ്റർ പാല്,
ഒരു മുട്ട, 1/4 ലിറ്റർ പാല്, ഇച്ചിരി മിൽക്ക് മെയ്ഡ്. മിൽക്ക് മെയ്ഡ് എന്ന് വെച്ചാൽ ഒരു 100 മില്ലി എന്ന് വെച്ചാൽ അത്ര മതി.
അത്രയും വേണം. ഒരു 100 മില്ലി മിൽക്ക് മെയ്ഡ്.
മിൽക്ക് മെയ്ഡ്, പഞ്ചസാര, ആവശ്യമുള്ള ഉപ്പ്, കുറച്ച് ആവശ്യമുള്ള ഇച്ചിരി ഉപ്പ്, 2 ടീസ്പൂൺ മതി.
പഞ്ചസാര കുറച്ചല്ലേ ഇടുള്ളൂ, ഒരു 2 ടീസ്പൂൺ. 2 ടീസ്പൂൺ പഞ്ചസാര, 2 നുള്ളു ഉപ്പ്.
ഇച്ചിരി ഉപ്പ്, 2 ഉപ്പ്.
ആ,
ആദ്യം പിന്നെ വെള്ളം ഒഴിക്കണം.
പിന്നെ എന്താണ് നെയ്യ് ചേർക്കും ഇതിനകത്ത്?
നെയ്യൊന്നും ചേർക്കത്തില്ല, ഒന്നും ചേർക്കത്തില്ല.
ഒന്നും ചേർക്കും.
വെള്ളം ആവശ്യത്തിന് ആയിട്ട് മാവിട്ട് നല്ല കുഴച്ചെടുക്കണം, നല്ല മിക്സ് ചെയ്യണം, നന്നായിട്ട് മിക്സ് ചെയ്യണം.
ആ, നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ച്.
എല്ലാം ഒவ்வொരു മാവും അതിൻ്റെ കൂടെ ചേരണം. ചേർന്നാൽ തന്നെ അതിനുള്ള ഇത് കിട്ടും.
അപ്പോൾ ഒരു തരി ഇങ്ങനെ നുള്ളി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് മുട്ട ഉണ്ടാവണം, പിന്നെ ഈ മിൽക്ക് മെയ്ഡും ഉണ്ടാവണം, പാലും ഉണ്ടാവണം.
അത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ശേഷം തന്നെ മാവ് ഇടണം.
എന്ന് വെച്ചാൽ നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്ത്. Okay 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 okay,
അത് മാവിലെല്ലാം ഇത് ചേർന്നാൽ ശരിയാവത്തില്ല.
ശരിയാവത്തില്ല.
ഈ
ബാക്കി എല്ലാ സാധനങ്ങളും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വേണം മാവ് തട്ടുന്നത്.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിന് ശേഷമാണ് മാവ് ഇടുന്നത്.
Your honour, note the point. എന്നിട്ട് അരമണിക്കൂർ കുഴച്ച് വെച്ച് ഏറ്റവും അവസാനമായിട്ട് അതിൻ്റെ മുകളിൽ ഓയിൽ തടവി വെച്ചിട്ടുണ്ട്. അതൊരു ടിപ്പാണ്. അതെന്തിനാന്ന് വെച്ചാൽ കുറേ നേരം നമ്മളിപ്പോൾ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് വന്ന സമയത്ത് കുറേ നേരം ഇരിക്കുന്ന സമയത്ത് മാവ് ഉണങ്ങിപ്പോകും.
മാവ് ഉണങ്ങിപ്പോകും.
ഉണങ്ങി പിടിക്കാതിരിക്കാനാണ് അതിൻ്റെ മുകളിലായിട്ട് പിന്നെ ഓയിൽ എന്ത് ഓയിലാണ് എടുക്കുന്നത്?
ഉണങ്ങിപ്പോയാൽ ഈ ഓയിൽ തിളച്ചത് വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ. രണ്ട് സാധനങ്ങളാണ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഒന്ന് ഈ പൊറോട്ടയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് ചിക്കൻ വറുത്തതിന് ശേഷം, ചിക്കൻ മസാല പുരട്ടി വറുത്തതിന് ശേഷം അത് ബോൺലെസ് ആക്കി നുള്ളി പിന്നി വെച്ചേക്കാണ്. അത് കൈ കൊണ്ട് ഇങ്ങനെ നുള്ളി ഇട്ടാൽ മതി.
തന്നെ ഉള്ളി ഇട്ടാണ്,
ആ, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നുള്ളി ഇടണം.
ഉള്ളി ഇടണം.
അപ്പോൾ ഇതിനകത്ത് ഈ ചിക്കനകത്ത് മാരിനേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് ചേർക്കുന്നത്?
ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കുക.
ഇഞ്ചി ചതച്ച് ചേർക്കും. ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, ആ, പെരുംജീരകപ്പൊടി,
ചതച്ച് ചേർത്തിട്ട് മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ഇച്ചിരി ജീരകപ്പൊടി മണത്തിന് വേണ്ടി, പിന്നെ ഇറച്ചി മസാല, ആവശ്യമുള്ള ഉപ്പ്, അത്ര മതി.
ഓക്കെ ഓക്കെ, ഇറച്ചി മസാല. ഇറച്ചി മസാല എന്ന് ഉദ്ദേശിച്ച ഗരം മസാല.
Garam masala is entirely different. ഇതൊന്നും പട്ട, കറുവപ്പട്ട, ഏലക്ക, തക്കോലം, ക്രാമ്പ് ഇതൊക്കെ ചേർന്നുള്ളതാണ് ഇറച്ചി മസാല എന്ന് പറയുന്നത്.
ശരി.
വറുത്ത് പൊടിച്ച് അതിൽ ചേർക്കണം.
ആഹാ, അപ്പോൾ ഇതാണ് ഇറച്ചി മസാല. ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്ത ഇറച്ചി മസാലയാണ്. ഇനി ഇതാണ് പ്രധാന ഇൻഗ്രീഡിയൻസ്.
പ്രധാന
ഇനി ഇത് വെച്ചിട്ട് ആദ്യം മസാല ഉണ്ടാക്കിയെടുക്കും അല്ലേ?
മസാല ഉണ്ടാക്കിയെടുക്കണം. മസാല ഉണ്ടാക്കിയെടുത്തിട്ട് അതിന് ശേഷം തന്നെ അത് നമുക്ക് മുർത്തബ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ, തുടങ്ങാം.
നമ്മൾ അത് തുടങ്ങാം.
മുർത്തഫയാണ് നമ്മൾ ഉണ്ടാക്കി തുടങ്ങുന്നത്. ആദ്യം എണ്ണ ഒഴിച്ച് ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് ഒരല്പം ഉപ്പൂടെ ഇട്ട് കൊടുക്കുക അല്ലേ? അപ്പോൾ 1/2 കിലോ ആണ് കോഴിയിറച്ചി പൊരിച്ചെടുത്തിട്ടുള്ള 1/2 കിലോ ആണ്. അതുകൊണ്ട് 1/4 കിലോ സവാള. 1/4 കിലോ സവാളയ്ക്ക് ഒന്ന് പച്ചമണം മാറി ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി
അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചേർത്താൽ മതി.
കാരണം നമ്മൾ ഇറച്ചിയിൽ ചേർത്തിട്ടുണ്ട്.
അത് ഇറച്ചി ചേർത്തിട്ടുണ്ട്.
Okay okay. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയത് ഒരു ടീസ്പൂൺ, അത്രയും മതി അല്ലേ?
എത്രയോ മതി, ഒരു ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ കൂടെ വേണ്ട, എല്ലാം അതിൽ ചേർത്തുള്ളതുണ്ട്. ഇത് ഉള്ളിയിലുള്ള ഇതിന് വേണ്ടിയാണ് നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ.
ഓക്കെ ഓക്കെ. ആ, പിടിക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 നുള്ളു മഞ്ഞൾപ്പൊടി, ഏകദേശം 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുരുമുളക് പൊടി അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഗരം മസാല ചേർക്കണ്ടേ?
ആ കലമസാല
ചപ്പാത്തിക്കൊക്കെ ഇത് മതി കറി, ഫ്രൈഡ് റൈസിന് ഇത് മതി.
മതിയായിരുന്നു.
വേണമെങ്കിൽ കറിയായിട്ട് ഉപയോഗിക്കാം അല്ലേ മസാല.
ഉപയോഗിക്കാം, ഉപയോഗിക്കാം മസാല.
ഓക്കെ, അപ്പോൾ നമ്മുടെ മസാല പാർട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ പൊറോട്ടയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി പൊറോട്ടയുടെ മാവ് മിക്സ് ചെയ്തിട്ട് വേണം ഇത് ഫില്ലിംഗ് ആക്കി വെച്ച് ചതുരത്തിലുള്ള സ്പെഷ്യൽ പൊറോട്ടകൾ ചെയ്തെടുക്കാൻ. അതിൻ്റെ പേര് മുർത്തഫ എന്നാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ മസാല പാർട്ട് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇത് തൽക്കാലത്തേക്ക് ക്രൂ മെമ്പേഴ്സ് ഒന്നും എടുക്കാതെ ഞാൻ അപ്പം അങ്ങോട്ട് മാറ്റി വെച്ചു, ഒരു സേഫ്റ്റി. ഇനി
പിന്നെ ഇനി അടുത്ത ചെയ്യേണ്ടത് നമ്മൾ പൊറോട്ട മാവ് ബോൾ പിടിച്ച് വെക്കണം.
ആഹാ,
ബോൾ പിടിച്ച് വെച്ച് ഒരു 15 മിനിറ്റിന് മുമ്പായിട്ട് ബോൾ പിടിച്ച് വെച്ചാൽ തന്നെ മാവ് വീസാൻ പറ്റും, വീശിയെടുക്കാൻ പറ്റും.
ഓക്കെ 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 ഓക്കെ. ആ, അപ്പോൾ ഇത് പ്രൊഫഷണൽ സീക്രട്ടാണ്, പ്രൊഫഷണൽ ട്രേഡ് സീക്രട്ടാണ്. പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഈ മാവ് ഒരു അരമണിക്കൂറിന് മേലെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കണം.
മിക്സ് ചെയ്തിട്ട് വെച്ചിട്ട് അതിനുശേഷം
അതിനുശേഷം ഇതിന് ബോൾ പിടിക്കണം. അത് എങ്ങനെയാന്ന് വെച്ചാൽ ഈ കൈയുടെ ഉള്ളിലൂടെ കയറ്റിയിട്ട് ഇങ്ങനെ കറക്റ്റ് അളവിന് പിടിച്ച് വെക്കുക. അതൊരു കാണാൻ തന്നെ ഒരു പ്രത്യേക സ്റ്റൈലാണ്. അത് പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 15-20 മിനിറ്റ് ഇതിങ്ങനെ ബോളായിട്ടിരിക്കണം.
ബോളായിരിക്കണം.
എന്നാൽ ചെറിയ ഉരുളകളായിട്ട് ഈ ഭാഗത്തിരിക്കുന്നതൊക്കെ ചെറിയ ഉരുളകളും ഈ ഭാഗത്തിരിക്കുന്ന വലിയ ഉരുളകളുമാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ചെറിയ ഉരുളകൾ ആദ്യം ഉണ്ടാക്കും അല്ലേ?
ആദ്യം ഉണ്ടാക്കി അത് വീശിയെടുത്ത് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്ത് അത് അകത്ത് വരുന്ന സാധനം ആയതുകൊണ്ട് ആദ്യം അതാണ് ചെയ്യേണ്ടത്.
അതാണ് ചെറുതായിട്ട് ഉരുള പിടിച്ച് വെച്ചേക്കുന്നത്.
ഉരുള പിടിച്ചേക്കുന്നത്
പുറത്ത് വരുന്ന ഭാഗമാണ് ഈ വലുത്.
വലുത്.
ആ ആ
ഇത് രണ്ടാമത് ഇത് നമ്മൾ വലിയത് വീശിട്ട് ഈ ചെറിയ ഭാഗത്ത് വാട്ടിയെടുത്തല്ലോ, അതിനുശേഷം അതിൻ്റെ ഇതിൽ വെച്ചിട്ട് ഫില്ലപ്പ് ചെയ്ത് മസാല ഫില്ലപ്പ് ചെയ്തിട്ട് മടക്കിയെടുത്ത് അങ്ങനെ ഇടണം.
ഫില്ലപ്പ് ചെയ്ത് മസാല ചെയ്ത്. ഓക്കെ ഓക്കെ, തുടങ്ങാം.
തുടങ്ങാം.
ഇത് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇത്രയും വലിയ കല്ല് കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട, ഇത് വീട്ടിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്, ഇത് ഷോപ്പിലേതല്ല. അപ്പോൾ വീട്ടിലും ഇത്രയൊക്കെ കഴിച്ചിട്ട് എന്തായാലും മെലിഞ്ഞിരിക്കുന്നത്.
അത് എൻ്റെ ബോഡി.
മുർത്തഫ റെഡി.
മുർത്തഫ റെഡി
ഇത് എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും മുസ്തഫ ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കും ഇതിന് മുർത്തഫ എന്ന് പേര് വന്നത്.
ആയിരിക്കാം.
അപ്പൊ ഏത് മുസ്തഫ ഉണ്ടാക്കിയാലും ഗംഭീരമായിട്ടുണ്ട് അല്ലേ?
അതിൻ്റെ സൈഡ് ഡിഷ്
അതിൻ്റെ കളറ്, അതിൻ്റെ പിന്നെ ഒരു ഷേപ്പ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കഴിക്കുന്ന ഒരാളാണെങ്കിൽ മാക്സിമം രണ്ടെണ്ണം, അതിനേക്കാൾ കൂടുതൽ ഒരാൾക്കും കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റില്ല പറഞ്ഞിട്ടുള്ളത്.
ഒരെണ്ണമാണ് ഒരാൾക്ക് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ആ, ഇതിനകത്തിപ്പോൾ എൻ്റെ പേരാണെന്ന് ഒന്ന് എഴുതിയേക്കുന്നത്.
ഓ ഓ തന്നെ
ഇതിനകത്തിപ്പോൾ എൻ്റെ പേരാണെന്ന് ഒന്ന് എഴുതിയേക്കുന്നത്.
അതിൻ്റെ സൈഡ് ഡിഷായിട്ട്
കാരണം ഓരോ അരിമണിയിലും ഓരോരോ പേരെഴുതിയിട്ടുണ്ടത്.
ആ ഉണ്ട്. തീർച്ച തീർച്ച
അപ്പോൾ ഇതിനകത്ത് എൻ്റെ പേരാണ് എഴുതിയേക്കുന്നത്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം Rajkalesh എന്ന് എഴുതിയേക്കുന്നത്. സാധാരണ വിഭവങ്ങൾ പോലെയല്ല ഈ പിന്നെ മലൈ വിഭവം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആദ്യം ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം ബാക്കി ഉണ്ടാക്കാൻ പറഞ്ഞു കൊടുക്കാൻ അല്ലേ?
തന്നെ തന്നെ.
അങ്ങനെയല്ലേ? ഉണ്ട്. എനിക്ക് കഴിക്കാനുള്ള സൂത്രമൊന്നുമല്ല, അതങ്ങനെയാണ്.
La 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 la. हजम से समा जाए हो taste of Kerala. La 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 la.
മസാലയും ഉഗ്രൻ, അതിൻ്റെ ആ പെറോട്ടയുടെ ബേസ് ഉണ്ടാക്കിയില്ലേ അതും super.
Okay, thank you thank you.
കുശാലായി. ഇച്ചിരി എണ്ണയൊക്കെ ചേരും, അതുകൊണ്ട് കൊളസ്ട്രോൾ ഉള്ളവരൊന്നും അധികം കഴിക്കാൻ നിൽക്കണ്ട. നല്ല ആരോഗ്യമുള്ളവരും എക്സസൈസ് ചെയ്യുന്നവരും ഒരുപാട് ഉണ്ടാക്കി കഴിക്കാം. ഒന്നും പറയാനില്ല. ഇനി അവസാനം പൊറോട്ട അടിക്കുന്ന രീതി പഠിപ്പിക്കും അല്ലേ?
കുഴപ്പമില്ല.
ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇതിനോടൊപ്പം തന്നെ ഇത് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി A to Z ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒന്നുകൂടി പറയും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കൻ പൊരിച്ചെടുത്തിട്ട് ബോൺലെസ് ആക്കി എടുക്കണം. പൊരിക്കുന്നതിനകത്ത് മുളക് പൊടി, ഒരല്പം മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഗരം മസാലപ്പൊടി, ഒരല്പം കുരുമുളക് പൊടി, പാകത്തിനുപ്പ്, ഇത്രയിട്ട് പൊരിച്ചെടുക്കുക.
മഞ്ഞപ്പൊടി, പെരിഞ്ഞപ്പൊടി, കുരുമുളക്,
നന്നായിട്ട് പൊരിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ എല്ലിൽ നിന്ന് മാറ്റിയിട്ട് അതിൻ്റെ മാംസം മാത്രം എടുത്തിടുക. അത് ഒരു ഭാഗം കംപ്ലീറ്റ് ആയി. അതിനുശേഷം മൈദമാവ് കുഴച്ച് വയ്ക്കുക, പൊറോട്ടയുടെ പരുവത്തിന് കുഴച്ച് വയ്ക്കുക. അതിനകത്ത് ഇൻഗ്രീഡിയൻസിന് ഒരല്പം വ്യത്യാസമുള്ളത്, അതിനകത്ത് പഞ്ചസാരയും ചേർക്കും, പിന്നെ മിൽക്ക് മെയ്ഡ്.
മിൽക്ക് മെയ്ഡ്,
അപ്പോൾ ആദ്യം ഏതൊക്കെ ഈ മാവ് മിക്സ് ചെയ്യാനായിട്ട് ഏതൊക്കെയാണ് ചേർക്കുന്നത്?
വെള്ളം,
ആദ്യം വെള്ളം, അതിലേക്ക് മുട്ട, ഒരു മുട്ട,
മുട്ട, ഒരു മുട്ട, 100 milli milk made, ഈ 250 മില്ലി പാല്, ഇച്ചിരി പഞ്ചസാര, ആവശ്യമുള്ള ഉപ്പ്.
milk made, ആ പാല്, ആ ഉപ്പ്.
ആദ്യം നല്ലവണ്ണം വെള്ളത്തിൽ കലക്കണം.
വെള്ളത്തിൽ കലക്കണം.
അതിനുശേഷമാണ് മാവിട്ടിട്ട് നമ്മൾ കുഴച്ചെടുക്കണം.
അതിലേക്ക് മൈദമാവിടുന്നത്. ഉടച്ചെടുക്കണം നന്നായിട്ട്.
എല്ലാം നന്നായിട്ട് പിസയണം. പിസഞ്ഞാൽ തന്നെ അതിൻ്റെ ഇത് കിട്ടും, വീസാമുള്ള ഇത് കിട്ടും.
ഓക്കെ. എന്നിട്ട് മാവാക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്ത് എണ്ണ പുരട്ടി അരമണിക്കൂർ വെക്കണം.
എണ്ണത്തിന് വെക്കണം, ഇല്ലെങ്കിൽ ഉണങ്ങണം,
അത് എണ്ണ പുരട്ടാതെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡൊക്കെ ഉണങ്ങി പിടിക്കും.
ഉണങ്ങിപ്പോകും.
അതിനുശേഷം അത് അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് നമ്മൾ പരിപാടികൾ തുടങ്ങുന്നത്. ആദ്യം മസാല ചെയ്തെടുത്തു. ആദ്യം ഉള്ളി വഴറ്റി അതിനകത്ത് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പൊടികളൊക്കെ ഇട്ട് മസാലയാക്കിയതിന് ശേഷം ആ ചിക്കൻ വറുത്ത് വെച്ച് ബോൺലെസ് ആക്കിയ ചിക്കൻ അതിനകത്തിട്ട് മിക്സ് ചെയ്ത് മസാലയാക്കി എടുത്തു.
ഇഞ്ചി എടുത്തോളി,
അതിനുശേഷം ഈ മാവ് നമ്മളിങ്ങനെ ഉരുള പിടിച്ചെടുക്കും.
എടുത്തോ
ഇനി അതാണ് പഠിക്കേണ്ടത്, ഉരുള പിടിച്ചെടുക്കുന്ന രീതി.
എടുക്കാൻ പറഞ്ഞത് പഠിച്ചത്.
ഓ, കൈ ഇങ്ങനെ എടുക്കണം.
ആ എടുത്തിട്ട് ഇതിൻ്റെ വെച്ചിട്ട് ഈ അടിയിൽ നിന്ന് കൈക്ക് വിരലിട്ടിട്ട്,
അടിയിൽ നിന്ന് ഇങ്ങനെ കയ്യിലേക്ക്. ഇത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇല്ല, ഇത് നമ്മൾക്കൊരു അളവിന് വേണ്ടി എടുക്കുക ഉള്ളതിനാണ്.
ഓക്കെ ഓക്കെ, ഇങ്ങനെ എടുക്കണം അല്ലേ?
ആ ആ എടുത്ത് പിച്ചെടുത്താൽ മതി.
ആ ആ ഓക്കെ.
ഇങ്ങനെ വെച്ചിട്ട് എണ്ണ അതിൻ്റെ മുകളിലിതായിട്ട്
എണ്ണ. ആ
ഇങ്ങനെ തട്ടണം.
ഓക്കെ, കൈ കൊണ്ട് പരത്തിയെടുക്കണം.
തട്ടുന്നത് കൈ കൊണ്ട് പരത്തിയെടുക്കണം. ഈ ഭാഗത്തിരിക്കുന്ന സൈഡിരിക്കുന്ന ഈ കട്ടിമാവുകളൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണം.
ആ ആ Okay okay okay. ഇനി ആ ഓക്കെ.
അതിന് ശേഷം ഇങ്ങനെ കൈ എടുക്കണം. ഇതിങ്ങനെ വയ്ക്കണം.
ആ
ഇതിൻ്റെ ഈ കൈ ഇങ്ങനെ വയ്ക്കണം,
ഓക്കെ. അപ്പോൾ ഇടത്തെ കൈ കമിഴ്ത്തി വെക്കണം, വലത്തെ കൈ മലർത്തി വെക്കണം.
മലത്തി വയ്ക്കണം.
ഓക്കെ.
ഇങ്ങനെ വെച്ചിട്ട് ഈ കൈ ഒന്നും ചെയ്യരുത്, വെറുതെ വെച്ചിരിക്കണം.
ആ ആ ആ ആ ആ ഓ, ഈ കൈ കൊണ്ട് വേണം വർക്ക് ചെയ്യാൻ.
വെച്ചിട്ട് ആ
ഓക്കെ ഓക്കെ. 20 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് നമ്മുടെ മുന്നിൽ പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ചെറിയ പൊറോട്ട അല്ലേ?
ചെറിയ പൊറോട്ട
ഓക്കെ. ഒരു ഹോള് പോലും ഇല്ല ഇതിനകത്ത്. മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും ഒരൊറ്റ ഹോള് പോലും ഇല്ല. ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ.
ഉണ്ടാക്കാം.
ഓക്കെ, വാട്ടിയെടുക്കും അല്ലേ?
വാട്ടിയെടുക്കണം.
ഓക്കെ, വാട്ടിയെടുത്തു. എണ്ണ ഇങ്ങനെ തടവി ഇങ്ങനെ പരത്തി കൊടുത്തു. അതിനുശേഷം കൈ കൊണ്ട്
കൈ കൊണ്ട് ഈ ഭാഗത്ത് മാത്രം,
ഓഹോ ഹോ, ഈ ഭാഗത്ത് മാത്രം, എഡ്ജിൽ മാത്രം.
എഡ്ജിൽ മാത്രം.
എന്നിട്ട്
എന്നിട്ട് അവിടെ പോകണ്ട, കൈ അവിടെ പോകണ്ട, ഈ കൈ ഇവിടെ വയ്ക്കണേ.
വലതേ കൈ ആ ആ
ഈ പെരുവിരൽ കൊണ്ട് ഈ അടി പിടിക്കണേ, അടി പിടിക്കുക.
ഈ പെരുവിരൽ കൊണ്ട് അടി പിടിക്കണം.
ഇത് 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 അടി കൊടുക്കണം.
എന്നിട്ട് ഓക്കെ.
ഈ ഇത് വെച്ചിട്ട് ഇങ്ങനെ
ആ ഓക്കെ.
കയ്യെ മാറ്റി മാറ്റി എടുത്താൽ മതി. ദേഹം അനങ്ങണ്ട, കൈ മാത്രം അനങ്ങിയാൽ മതി.
ഓ,
അങ്ങനെ വെച്ചിട്ട് എടുത്താൽ മതി, അങ്ങനെ വെച്ചിട്ട് എടുത്താൽ മതി.
വെച്ചിട്ടെടുത്താൽ മതി.
ഉടൻ തന്നെ എടുത്താൽ ഒട്ടില്ല.
ഓ, ഓക്കെ ഓക്കെ. അയ്യോ, പെറോട്ടയ്ക്കാണെങ്കിൽ ഇത് വീണ്ടും ചുരുട്ടിയിട്ട് നമ്മളൊന്ന് പരത്തി കഴിഞ്ഞാൽ പെറോട്ടയായി അല്ലേ?
ചുട്ടേ പൊറോട്ട
പക്ഷേ ഇതുണ്ടാക്കണമെങ്കിൽ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് വേണം.
എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ മക്കളെ, ആദ്യം പൊറോട്ട ഉണ്ടാക്കി പഠിക്കുക, അത് കഴിഞ്ഞതിന് ശേഷം മതി മുർത്തഫ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടെന്ന് ആദ്യത്തെ വാട്ടിയെടുത്ത സാധനം ഉള്ളിലായിട്ട് വെക്കണം. ഇനി ഒരു വലിയ പൊറോട്ട പരത്തിയെടുക്കണം അല്ലേ?
അതെ,
അതിന് ഉള്ളിലായിട്ട് ഇത് വെച്ചിട്ട് അതിനുള്ളിലാണ് നമ്മൾ മസാല വെച്ചിട്ട് വീണ്ടും ചതുരം പോലെ മടക്കി എടുത്തിട്ട് പൊരിച്ചെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ വെന്ത ഭാഗം അല്ലേ?
വെന്ത ഭാഗം
വെന്ത ഭാഗം മുകളിലായിട്ട് വരണം.
മുകളിലായിട്ടാണ്.
മുട്ട. ഇനി അതിനകത്ത് മസാല കയ്യിലെടുത്തതിന് ശേഷം അതിൻ്റെ നാല് വശത്തും ചെറുതായിട്ട് ഇങ്ങനെ ഇറ്റിച്ചു കൊടുക്കുക. ഇനി ഇത് രണ്ട് സൈഡും പിന്നെ പൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ, അത് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ മുർത്തഫ റെഡിയാണ്.
വേവിച്ച് കഴിഞ്ഞാൽ മുറുത്ത പൊറോട്ടയാണ്.
ഇതിൻ്റെ കളറ് മറക്കണ്ട, ഗോൾഡൻ ബ്രൗൺ കളറിൽ രണ്ട് സൈഡും മൊരിഞ്ഞു വരണം. അപ്പോൾ എന്തായാലും നമുക്കൊരു മനോഹരമായ വിഭവം തന്നതിന് ഇക്കയോട് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
Thank you.